പെരിങ്ങോട് സ്കൂളിലെ ഓപ്പൺ ജിം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വിജയത്തിളക്കത്തിനൊപ്പം ഇരട്ടി മധുരമായി പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി സ്കൂളിനെ സ്നേഹിക്കുന്നവരും പൂർവ്വ വിദ്യാർത്ഥികളും P T A, S S G, S M C, അധ്യാപകർ തുടങ്ങിയവരുടെ അശ്രാന്ത പരിശ്രമത്തോടെയും സാമ്പത്തിക സഹായത്തോടെയും സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഓപ്പൺ ജിം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. P T A president K Radhakrishnan report അവതരിപ്പിച്ചു. ഓപ്പൺ ജിം ഫ്ലോറിംഗ് പ്രവൃത്തി ചെയ്തു തന്ന സന്ദീപ് കൊടവം പറമ്പിൽ, ഫെൻസിംഗ് ചെയ്തു തന്ന സ്കൂൾ തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് S S L C batch പ്രവർത്തകർ തുടങ്ങിയവരെ അനുമോദിച്ചു. Ward member P Sheeba, higher secondary principal M S Sajitha, high school പ്രധാന അധ്യാപിക V Sreekala, S S G chairman N Chandrasekharan, S M C chairman A Sethu Madhavan, M P T Nisha Ganesh, higher secondary staff secretary V Naveen, L P school പ്രധാന അധ്യാപകൻ in charge T Rajeev, P T A president O Thyagarajan, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് school batch secretary M V Jayan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അനുബന്ധ പരിപാടിയായി സ്നേഹ കോതച്ചിറയും യുവപ്രതിഭ കോക്കൂരും തമ്മിലുള്ള വോളിബോൾ മത്സരവും അരങ്ങേറി.
രണ്ടായിരത്തി പതിനെട്ടിൽ കോട്ടമൈതാനത്ത് ആരംഭിച്ചതാണ്. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെ അനേകം ആളുകൾ എന്നെ വിളിച്ചിരുന്നു, ഇതെങ്ങനെയാണ് ഈ ഓപ്പൺ ജിം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശത്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ്? ഇത് ഞാൻ പകർത്തിയത് ഡൽഹിയിൽ നിന്നാണ്. ഡൽഹിയിലാണ് ഓപ്പൺ ജിം എന്ന ആശയം ഇന്ത്യയിലാദ്യം കണ്ടിട്ടുള്ളത്. അവിടെ നിന്നാണ് പാലക്കാട്ടെ കോട്ടമൈതാനത്ത് എനിക്ക് പകർത്തിയത്. ഇപ്പോ കേരളം മുഴുവനും എല്ലായിടത്തും ഈ ഓപ്പൺ ജിം എന്ന ആശയം ആ, വ്യാപകമായി തന്നെ നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആരംഭിച്ചിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ബാക്കി നമുക്ക് പിന്നീട് കാണുമ്പോൾ വിശദമായിട്ട് സംസാരിക്കാം. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.